വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡനത്തിന് ഇരയാക്കിയ ശേഷം കൊലപ്പെടുത്തിയ ഏഹ്, പ്രതി എന്നാരോപിക്കുന്ന ആളെ വെറുതെ വിട്ടതിൽ പ്രതിഷേധിച്ച് മഹിളാ മോർച്ച സംസ്ഥാന ഡി ജി പി ആസ്ഥാനത്തിലേക്ക് നടത്തിയ മാർച്ചിൽ ആ, അവർക്ക് ജാമ്യം ലഭിക്കാൻ വൈകിയതിനെതിരെ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ് നമ്മളോട് പ്രതികരിക്കുന്നു.
തീർച്ചയായിട്ടും ഒരു ന്യായമായ പ്രതിഷേധമാണ് മഹിളാ മോർച്ച പ്രവർത്തകർ കഴിഞ്ഞ ദിവസം നടത്തിയത്. അവരെ ആ, അകാരണമായി തെറ്റായ വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് കഴിഞ്ഞ അഞ്ച് ദിവസമായി ജയിലിലടയ്ക്കുകയായിരുന്നു. വണ്ടിപ്പെരിയാർ സംഭവം ഉൾപ്പെടെയുള്ളവ ആ, ആ കേസിൽ നീതി നിഷേധിച്ചതിനെതിരെ നടക്കുന്ന പ്രചരണങ്ങളെയും പ്രതികരണങ്ങളെയും ഒക്കെ തന്നെ അടിച്ചമർത്തുക എന്നുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന മുഖ്യമന്ത്രിയുടെയും ഇംഗിതമാണ് കേരള പോലീസ് നടപ്പിലാക്കിയത്. ജാമ്യം ലഭിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നപ്പോൾ ശക്തമായിട്ടാണ് പ്രോസിക്യൂട്ടറും ആ, അതുപോലെ തന്നെ പോലീസും ഒക്കെ തന്നെ ജാമ്യത്തെ എതിർത്തത്. തെറ്റായ വിവരങ്ങൾ കോടതി മുമ്പാകെ അവർ ബോധിപ്പിക്കുകയായിരുന്നു. എന്നോ എവിടെയോ പൊട്ടിയ ഒരു പോലീസിൻ്റെ ഒരു ഷീൽഡൊക്കെ എടുത്തുകൊണ്ട് ഹാജരാക്കിയിട്ടാണ് ഇവർ ജാമ്യാപേക്ഷയെ എതിർത്തത്. മാത്രവുമല്ല, ആ, ഈ വനിതകൾ ചേർന്നുകൊണ്ടൊരു പോ- ഈ ഇതിൽ ഒരു വനിത ഒരു പോലീസുകാരൻ്റെ കൈക്ക് പരിക്കേൽപ്പിച്ചു എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ഒരു സ്ത്രീക്ക് ഒരു ആ, മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സുള്ള ഒരു പോലീസുകാരൻ്റെ കൈക്ക് പരിക്കേൽപ്പിക്കാൻ വേണ്ടി സാധിക്കുക? അവർ അഞ്ചാറ് പോലീസുകാരുണ്ടായിരുന്ന സമയത്ത്. അപ്പോൾ തെറ്റായ കാര്യങ്ങൾ കോടതി മുമ്പാകെ പറഞ്ഞുകൊണ്ട് പബ്ലിക് പ്രോസിക്യൂട്ടറെ ഉപയോഗിച്ചുകൊണ്ട് ഈ ആ, സാധാരണ സമരം ചെയ്ത വനിതകളെ ജയിലിലടപ്പിച്ച് ഭീഷണിപ്പെടുത്തുവാനാണ് പിണറായി വിജയൻ മുതിർന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള സമരങ്ങൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ് മഹിളാ മോർച്ചയും യുവമോർച്ചയും ബി ജെ പിയും ഒക്കെ തന്നെ. ശക്തമായ പോരാട്ടം തുടരും. ഇന്ന് ബഹുമാനപ്പെട്ട കോടതി ആ, പ്രതിഭാഗം വാദം കേട്ട് ന്യായീകരിച്ചുകൊണ്ട് ജാമ്യം തന്നു. അതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. സമരം ശക്തമായി തുടരും.
By Diganta Resort, Ahmedabad, Gujarat.